നടന്ന് നടന്ന് മതിയായി.
എടീ നിനക്ക് ഇത് തൂക്കണോ ഞാനല്ലേ ഉണ്ടാ നട അങ്ങോട്ട്.
സത്യം പറയടാ, വണ്ടി എടുത്ത് പോവാന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ വണ്ടിയിൽ പെട്രോൾ ഇല്ലെന്ന് പറഞ്ഞതിന് ഉടായിപ്പല്ലേ?
അയ്യോ അല്ല, സത്യമായിട്ടല്ല ശിവാ. സംഭവം എന്തായിരുന്നു വെച്ചാല് നടാ നടന്നോണ്ട് പറയാം.
ഉം.
സംഭവം എന്തായിരുന്നു വെച്ചാലേ, പണ്ട് ബൈക്കൊന്നും ഇല്ലായിരുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ സാധനം മേടിക്കാൻ പോണേ എങ്ങനെ?
ആ ഉം. എങ്ങനെ?
ഇതേപോലെ നടന്നാണോ?
ആ എങ്ങനെ?
അപ്പൊ നമ്മളെങ്ങനെ ഇതേപോലെ കാര്യമൊക്കെ പറഞ്ഞ് ഓരോരോ വീട്ടുകാര്യങ്ങളും നാട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര രസമായിട്ടല്ലേ പോണത് തന്നെ.
ഉം. ആ
ആ അപ്പൊ ഈ ബൈക്കൊക്കെ വന്നതിന് ശേഷം നമ്മൾ അതിലൊക്കെ പോകുമ്പോൾ ടക്കനെ അങ്ങ് പോകും, ടക്കനെ തിരിച്ചങ്ങ് എത്തും. ഇതേപോലെ കാര്യം പറച്ചിലൊന്നും നടക്കണില്ല. എന്ന് വെച്ചാ നമ്മൾ മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതെ കുടുംബ ബന്ധം ഇങ്ങനെ അകന്നകന്നകന്ന് പോകും.
ആ പറഞ്ഞതിൽ കാര്യമുണ്ട് കേട്ടോ.
ഉം.
ഇപ്പൊ തന്നെ ഫോൺ വന്നതിന് ശേഷം നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്തോരോ മാറുന്നു, എന്തൊക്കെ മാറ്റങ്ങളാ വരുന്നേ.
ഉം. നോക്കിക്കോ, ഇനിയും കിണ്ടൽ കണക്കിന് മാറാൻ കിടക്കണ്.
ഉം.
എന്തിനൊക്കെ സാക്ഷ്യം വഹിക്കേണ്ടി വരുമോ എന്താ ദൈവത്തിനറിയാം.
ഉം.
കുറച്ചേരം പിടിക്കുന്നോ?
സൗകര്യമില്ല, വേണേ പിടിച്ചാ മതി അങ്ങോട്ട്.
ഹൈ യാരത്?
ഏയ് ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്. ആ
എന്താണ് മെർലിനെ, എങ്ങോട്ട് പോവായിരുന്നു അങ്ങോട്ട്?
നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വന്നതാ.
ഏ
നല്ല രസമുണ്ടല്ലോ.
ആ തന്നെ ഏട്ടാ കൊള്ളാം.
പക്ഷെ മുഖത്തിന് മാത്രം എന്താ പറ്റി? കടുനെല്ല് കുത്തിയ പോലെ.
നിങ്ങൾ വീട്ടിലോട്ടോ, ഞാൻ അവിടെ ചൊരാം.
ഏ നില്ല നില്ല, ഏ മെർലിൻ നില്ലേ, വീട്ടിലോട്ട് വന്നിട്ടേ പറയാൻ പറ്റൂല, കാര്യം പറ.
ഏയ്.
ഏ ആ
പ്രശ്നായി.
ഏ?
ഹെൽമെറ്റ് കൊള്ളൂലേ?
അതല്ല, വീട്ടില് പ്രശ്നായിന്ന്.
വീട്ടില് എന്തൊരു പ്രശ്നോടേ?
പ്രശ്നായി. സ്ഥിരം ഉണ്ടാവുന്ന പ്രശ്നമില്ലേ, അത് തന്നെ.
ഓ, ഇയാളുടെ അച്ഛൻ ഇയാൾക്ക് വല്ല പുതിയ കല്യാണാലോചന കൊണ്ടുവന്ന് കാണും, അതല്ലേ?
ഉം.
ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാണ്, ശരിക്കും അങ്ങേരെ എന്തിനാ ബിസിനസ് മാനാ തേങ്ങ എന്നൊക്കെയല്ലേ പറയണ? പുള്ളിക്കാരന് ഇത് തന്നെ വേല, നിനക്ക് മറ്റേ ചെക്കനെ തപ്പല്.
എടാ, ഞാൻ എന്റെ ഡാഡിയുടെ ഒരേ ഒരു മോളല്ലേ, അതിന്റെ ടെൻഷൻ ഡാഡിക്ക് കാണില്ലേ?
ഉം.
നീ ഇപ്പൊ നിന്റെ ഡാഡിനായി ഇരിക്കാൻ വന്നേണ്.
ഡാഡിയുടെ ഭാഗത്തുനിന്ന് ആലോചിച്ച് നോക്കിയപ്പോ എനിക്ക് അതിനകത്ത് തെറ്റൊന്നും തോന്നിയില്ല. എന്തെങ്കിലും തെറ്റുണ്ടോ ശിവ?
ഏ ഒരിക്കലും ഇല്ല. പ്രത്യേകിച്ച് താൻ സ്നേഹിക്കുന്ന ഇങ്ങനത്തെ ഒരുത്തരാന്ന് ആലോചിക്കുമ്പോ. അല്ലേ, നോ ഒഫൻസ്, എന്നിരുന്നാലും ഇവന്റെ പോക്ക് വളരെ റോങ് റൂട്ടാണ്. അച്ഛന്റെ കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട് കേട്ടോ.
ആടി ആ രണ്ടും കൂടെ എന്താ ചെന്ന് പറയുന്നത് പൊങ്കാലയിട്. നിനക്കൊക്കെ അറിയാല്ല എന്റെ ഇപ്പോഴത്തെ അവസ്ഥ, എനിക്ക് നിലവിലൊരു തേങ്ങ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് എന്റെ വിഷമം നീയൊക്കെ ഒന്ന് മനസ്സിലാക്ക് മെർലിനെ.
ഉം. നീ നിന്റെ വിഷമം പറ, ഞാൻ എന്റെ വിഷമം പറയാം. എനിക്ക് എന്റെ മനസ്സിലുള്ള ആരോടെങ്കിലും തുറന്നു പറയണ്ടേ?
ഉം.
എന്തായാലും മെർലിനെ, എന്റെ വിഷമം നിന്റെ വിഷമം അങ്ങനെ ഒരു ജോക്ക്. മെർലിനെ നമ്മുടെ വിഷമമെന്ന് പറ, കാരണം നിന്നെ എനിക്ക് അത്ര ഇഷ്ടമാണ്.
തുടങ്ങി അവന്റെ ചൊറിഞ്ഞ വർത്താനം. ശിവ, നീ സാധനം എടുത്ത് വണ്ടി കയറി, നമുക്ക് വീട്ടിൽ പോവാം.
അയ്യോ പെപ്പിനോ,
അവനൊക്കെ നടന്നു വന്നോളൂ, കേറ്.
I, I, ഞാൻ നടന്നു വരാം. ഏ, എടി
ബൈ. കം ഓൺ മർഡു. അയ്യോ സോറി, ആവേശം കൊണ്ടേ.
ഉം. നീ മുങ്ങിക്കളഞ്ഞേക്കല്ലേ, വേ വീട്ടിലേക്ക് വന്നേണേ.
ഞാൻ എവിടെ പോയി?
നിന്റെ സ്വഭാവം എനിക്കറിയാലോ, ആരെങ്കിലും വഴിയിൽ വെച്ച് കാണും, നീ അവരുടെ പുറകെ അങ്ങോട്ട് പോകും.
നീ
അങ്ങനെ ഒരു തവണ പോയതാ ഇപ്പൊ അനുഭവിച്ചോണ്ടിരിക്കുന്നത്.
വലിയ സ്നേഹമാണെന്നൊക്കെ പറഞ്ഞ് വാചകം അടിക്കാൻ അറിയാം. മറ്റേ എത്തിക്കോളാം അങ്ങോട്ട്.
ഓ,
ബൈ.
അങ്ങേർക്കാണെങ്കിൽ ഇത് തന്നെ വേല. ചെക്കനെ നോക്കില്ല, ചെക്കനെ നോക്കില്ല. ഇത്ര നല്ലൊരെണ്ണം ഉണ്ടായിട്ട് അങ്ങേർക്ക് ഞാൻ പറയണ.